ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഡേവിഡ് കറ്റാല പറഞ്ഞ കാര്യമാണ്. എന്തായാലും അദ്ദേഹം വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. പിന്നെ അദ്ദേഹത്തിന് ഇന്നത്തെ ആ ഒരു കളി രീതി, കളിശൈലിയൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തന്നെ പറയണം. പക്ഷേ അദ്ദേഹം ഇന്ന് പറഞ്ഞ കാര്യം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. അദ്ദേഹം ഈ അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പോഴേ പ്ലേയേഴ്സ് എല്ലാം ആ ഒരു ഹോളിഡേ മൂഡിലാണ്. അതായത് ഈ ഒരു സീസൺ കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ ഒരു ടൂർണമെൻറ്റോടെ കഴിഞ്ഞാൽ പിന്നെ ഹോളിഡേ ആണ്, അവർക്ക് അടിച്ചു പൊളിക്കാം, ശമ്പളവും കിട്ടിക്കൊണ്ടിരിക്കും. സോ ആ ഒരു മൂഡിലാണ് എന്താ പറയുക പ്ലേയേഴ്സ് എല്ലാം. അതുകൊണ്ട് ആരും നൂറ് ശതമാനം കമ്മിറ്റ്മെൻറ്റ് കാണിച്ചിട്ടില്ല എന്നാണ് നമ്മുടെ ഡേവിഡ് കറ്റാല പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം എടുത്തു പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഹീസസ് ഹിമിനസിനെ കുറിച്ചാണ്. അതായത് ഗോൾ പോസ്റ്റിന് മുന്നിൽ ഇത് ഒരു മീറ്റർ അകലത്തിൽ ഒരു ഷോട്ട് വെളിയിലേക്ക് അടിച്ച് കളയുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അത്ര ഈസി ഒരു ചാൻസ്, അതും ടീമിലെ ഏറ്റവും മികച്ച ഫിനിഷർ, ഏറ്റവും മികച്ച പ്രൊഫഷണൽ പ്ലെയർ, അദ്ദേഹം തന്നെ അത് ചെയ്തു. സോ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, നൂറ് ശതമാനം കമ്മിറ്റ്മെൻ്റ് അല്ലാത്ത ഒരു പ്ലേയേഴ്സ് ടീമിൽ വേണ്ടെന്നാണ് ഫസ്റ്റിലെ ഡേവിഡ് കറ്റാല പറയുന്നത്. സോ അത് തന്നെയാണ് ഹീസസ് ഹിമിനസിനെ പുറത്താക്കണം. കാരണം അമ്മാതിരി പഴം കളിയാണ് അദ്ദേഹം കഴിഞ്ഞ കളിയിലും ഈ കളിയിലും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയില്ല ഇങ്ങനെയാണോ ഒരു പ്ലെയർ കളിക്കേണ്ടത്. അത് സീനിയർ പ്ലെയർ, അദ്ദേഹത്തിൻ്റെ ഒരു ക്രിയേറ്റിവിറ്റിയൊക്കെ ഉള്ള പ്ലെയറാണ്. മറ്റ് ലീഗിലൊക്കെ എടുത്തു നോക്കിയാൽ മതി, അതൊന്നും ഇവിടെ കാണിക്കുന്നില്ല, വെറും പഴം പോലെ നിന്ന് കളിക്കുന്നു. അദ്ദേഹം എത്ര വലിയ ടോപ്പ് ലീഗിൽ നിന്ന് വന്നൊരു പ്ലെയറാണ്, എന്നിട്ടാണ് ഏഴ് കോടി എട്ട് കോടി മാർക്കറ്റ് വാല്യൂ ഒക്കെ ഉള്ള പ്ലെയറാണ്. എന്നിട്ടാണ് ഈ ഒരു എന്താ പറയുക വളരെ മോശം ഒരു കളി കളിക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത്? ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നൂറ് ശതമാനം കമ്മിറ്റ്മെൻറ്റ്, ഒരു അമ്പത് ശതമാനം താഴെ കമ്മിറ്റ്മെൻറ്റ് പോലും ഇന്ന് ഈസമിന് കാണിച്ചില്ല. സി ഇപ്പോൾ അർമാണ്ടോ സദിക്കുമൊക്കെ അവൈലബിൾ ആണ്. വേണമെങ്കിൽ ഈസസിനെ കളഞ്ഞ് അർമാണ്ടോ സദിക്കിനെയൊക്കെ ടീമിലേക്ക് കൊണ്ടുവരാൻ കേരള ബ്ലാസ്റ്റേഴ്സ് വേണമെങ്കിൽ സാധിക്കും. സോ ഹീസസ് വേണ്ട, കാരണം പഴം കളിയാണ് കളിക്കുന്നത്. അവസാനത്തെ കുറേ മാച്ച്, ഈ ഒരു മാച്ചൊക്കെ നോക്കുമ്പോൾ വെറും പഴം കളി. അവനൊക്കെ എന്തിനാണ് ടീമിലേക്ക് ഉണ്ടാക്കിയേക്കുന്നത് എനിക്കറിയത്തില്ല. സോ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്ത് കാണുന്ന ഗുഡ് ബൈ. ഡേവിഡ് കറ്റാല പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ആർക്കും നൂറ് ശതമാനം കമ്മിറ്റ്മെൻറ്റ് ഇല്ല, കൂടുതൽ പ്ലേയേഴ്സും കമ്മിറ്റ്മെൻറ്റ് ഇല്ലാതെ തന്നെയാണ് കളിച്ചത്. ഒരു പ്രൊഫഷണൽ പ്ലെയർ ഇത്ര അടുത്ത് നിന്ന് ചാൻസൊക്കെ മിസ്സായി കളയുമെന്ന് തന്നെ ഒരിക്കലും വിചാരിച്ചില്ല. അങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്ത്.